കേട്ടോ കൂട്ടുകാരെ, ഒറ്റയടിക്ക് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പോ ഇവിടെ തകർത്ത് കിടന്ന് പ്രാക്ടീസ് നടക്കുവാണ്. എന്തോ ചെയ്യണം, എവിടെ ചെയ്യണമെന്ന് എല്ലാവരും ആകെ കൺഫ്യൂഷനിൽ നിൽക്കുക. നോക്കട്ടെ, കുഴപ്പമില്ല. അങ്ങനെ കൊള്ളത്തില്ലല്ലോ, പഠിച്ച dance അങ്ങനെ അങ്ങ് മറക്കാവോ? ജസ്റ്റ് കുറച്ച് നാളല്ലേ ആയുള്ളൂ. അപ്പൊ നമുക്കൊന്ന് നോക്കാം കറക്റ്റ് എല്ലാം ചെയ്യുമെന്ന്. ഓക്കെ മക്കളെ, ചെയ്യാം. ഏ ഓർമ്മ വന്നാ എടുക്കട്ടെ? റെഡി? പൊസിഷൻ. ഞാൻ എല്ലാം വീഡിയോ എടുക്കുവാ. റെഡി? പൊസിഷൻ ഓക്കെ ആണോ? ഓക്കെ അല്ലേ? റെഡി? ഓക്കെ, നല്ല മിടുക്കി കുട്ടികളായിട്ട് ചെയ്യണേ, ടെൻഷൻ ഒന്നും വേണ്ട. ഓക്കെ, തെറ്റിയാൽ കുഴപ്പമൊന്നുമില്ല, കാണുന്നവരൊന്നും പറയുമോ. അപ്പൊ dance ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരോടും ഫോളോ ചെയ്യണോന്ന് പറ.
dance ഇഷ്ടപ്പെടാതെ എല്ലാരും ഫോളോ ചെയ്യണേ.
ശരി ശരി, ഓക്കെ, റെഡി റെഡി സ്റ്റാർട്ട് മക്കളെ.
ഓക്കേ, dance കഴിഞ്ഞ് ദേ തളർന്ന് എല്ലാവരും ഇരിക്കുവാണ്. ദേ ഞാൻ ഫോൺ ചരിച്ച് എടുത്തിട്ട് പോലും കംപ്ലീറ്റ് നിങ്ങൾ എല്ലാവരും അതിനകത്ത് കറക്റ്റ് നിൽക്കാനൊത്തില്ല. അപ്പൊ പോർട്രേറ്റ് മോഡായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാനൊക്കുമായിരുന്നു. ഓക്കെ, ശരി. അപ്പൊ നല്ല ക്ഷീണിച്ചല്ലേ ഒറ്റ ഷോട്ടില്? അതുപോലെ കുറെ നാളായി സ്റ്റേജിൽ ചെയ്തിട്ട്. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഗുണ്ടുമണികളായി അനങ്ങാൻ വയ്യ. അല്ല, അവളവിടെ കിടപ്പായി തോന്നേട്ടാ മീനാക്ഷി. ഓക്കേ.
സ്റ്റാമിനയൊക്കെ തീർന്ന്. ഓക്കെ മക്കളെ, പക്ഷെ കുഴപ്പമില്ല, ഇത്രയും ഗ്യാപ്പ് ആയെങ്കിലും മക്കളെ അത് കുറെയെങ്കിലും നല്ല മാക്സിമം ഓർമ്മയിൽ തന്നെ കളിച്ചു കേട്ടോ. ശരി, അപ്പൊ ഓക്കെ. അപ്പൊ എല്ലാവരും മറക്കാതെ നമ്മുടെ ശാലിനി ടീച്ചർ എന്ന പേജ് ഫോളോ ചെയ്യണം അല്ലേ? പറ, അടിച്ചു പറയിക്കുന്ന കേട്ടോ. അയ്യോ,
ചെയ്യണം,
സബ്സ്ക്രൈബ് ഫോളോ ആണോ?
സബ്സ്ക്രൈബ് ഇല്ല. കളിച്ച കൊള്ളാവോന്ന് പറയണം. നല്ലതും മോശവുമായ നിങ്ങളുടെ വിലപ്പെട്ട എല്ലാ കമന്റുകളും രേഖപ്പെടുത്തുക.
അയ്യോ കഷ്ടം, എത്ര എൽ കെ ജിയിൽ പഠിക്കുന്ന കുഞ്ഞുവാവ പറയുന്ന കണക്ക്.
എത്ര പ്രാവശ്യം പഠിച്ചു?
ആ എന്തായാലും വിയർത്ത് ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുവായിരുന്നു. ഇപ്പൊ എല്ലാവരും അങ്ങ് തളർന്ന്. ഓക്കെ മക്കളെ, അപ്പോ ഇനി നല്ലൊരു dance ഫോമുമായിട്ട് ഉടൻ തന്നെ എത്താം. നല്ലൊരു ടാറ്റ പറഞ്ഞേ.